Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത മാങ്ങയും അവലും കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് രണ്ട് പഴുത്ത മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് അവലാണ്. ഞാൻ വെളുത്ത അവലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മധുരത്തിനാവശ്യമായ ശർക്കര എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ചെറിയ അച്ച് ശർക്കരയാണ് ഉള്ളത്. ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് ഒരു നൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റായി കിട്ടിയാൽ മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പഴുത്ത മാങ്ങ ആയതുകൊണ്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനിതിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് മിനിറ്റ് ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കുമ്പോഴേക്കും ഇത് റോസ്റ്റായി കിട്ടും. കൈകൊണ്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന ഒരു പരുവായി കിട്ടണം. അതുവരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, കരിഞ്ഞു പോകാൻ പാടില്ല. ഇപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് ചൂടാറി കിട്ടും. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വല്ലാതെ അങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കൊന്നും വേണ്ട. തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇത് പാകമായി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് അരച്ചു വെച്ചിരിക്കുന്ന മാങ്ങയാണ്. ഞാനിത് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ധാരാളം പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സീസണാണല്ലോ. അങ്ങനെ കുറേ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്കായാലും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പലഹാരങ്ങൾക്ക് പകരം വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന healthy ആയിട്ടുള്ള പലഹാരങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അരച്ച മാങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
ഞാനിപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമാണെങ്കിൽ ബാക്കി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ശർക്കര പാനി കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയിൽ കിടന്ന് ഈ അരച്ച മാങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വരണം. ഞാനിതൊരു മൂന്ന് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്ക പൊടിച്ചെടുത്തതാണ്, അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പൊടിച്ച് വെച്ചിരിക്കുന്ന അവലാണ്. അവലിൻ്റെ പൊടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ചേർത്ത് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല പോലെ തന്നെ കുറുകി വരും. വെളുത്ത അവലിന് പകരം മട്ട അരിയുടെ അവൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ healthy ആയിരിക്കും. അവലിന് പകരം റവയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ തന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് കുറുകി വരുന്നുണ്ട്. നമുക്കിത് ഒരു മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. പാത്രത്തിൽ നിന്നൊക്കെ ഇത് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇതിനി നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ലഡു പോലെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാവ് ഇതിൽ നിന്നും എടുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം.
കാഷ്യൂവും കിസ്മിസും ഒക്കെ നെയ്യിൽ ഫ്രൈ ചെയ്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല tasty ആയിട്ടുള്ള mango laddu ആണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് വളരെയധികം ഇഷ്ടമാവും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മുഴുവനും ഞാനിതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. ധാരാളം പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് അത് കേടുവരുത്തി കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഇതുപോലെ കോട്ട് ചെയ്ത് അതുപോലെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൂടി ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും, കാണാനും ഭംഗിയാണ്. കണ്ടില്ലേ? മാങ്ങ കൊണ്ട് വേറെയും ഒരുപാട് റെസിപ്പീസ് ഞാൻ മുൻപും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ലഡുവാണ് കേട്ടോ. കണ്ടില്ലേ? ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.